അത് തന്നെയാണ് ഭാരതത്തിന്റെ ഹൈന്ദവ. അദ്ദേഹത്തിന്റെ അനുസ്മരണം കേരളത്തിലെ മുഴുവൻ ജനമനസാക്ഷിയും ഒരുപോലെ തന്നെ ദുഃഖത്തോടു തന്നെ ആ സാഹചര്യത്തെ അവലംബിച്ചു. ഇന്ന് കളെ പരിചയപ്പെടുത്തുക എന്ന് പറയുന്നത് തന്നെ ഈ ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിനായി എത്തിയത് വളരെ തിരക്കുകൾക്കിടയിലും വളരെ തിരക്കുകൾക്കിടയിലും ഈ പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്യേണ്ടത് ആവശ്യമില്ലാത്തതായ ഒരു എം എൽ എ ഉണ്ട്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൊണ്ട് തന്നെ ഈ പരിപാടി വളരെ മഹനീയമായിട്ടുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ നെടുനായകത്വം വഹിച്ച
താന്ത്രിക വിദ്യ പഠിച്ച് പൂജാരംഗത്തേക്ക് വരണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ Puthumana ഈശ്വരൻ നമ്പൂതിരി എൻ്റെ അച്ഛൻ കേരളത്തിലെ പെട്ട ഇദ്ദേഹം ശാന്തി ജോലി ചെയ്യുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മാത്രം ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അഷ്ടബന്ധ കലശം പോലുള്ള.
ദേവസ്വം ബോർഡ് മെമ്പർ ഞാൻ ആദ്യമായി തലകുനിക്കുകയാണ്. തിരുമേനിയുടെ ഇന്ന് ഇവിടെ നടക്കുന്ന ഈ അനുസ്മരണ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത വിവരം നിങ്ങളെ അറിയിക്കുകയുമാണ്.
സെക്രട്ടറി ശ്രീ മുരളി കോട്ടയ്ക്കകം, ശ്രീ ശ്രീ പ്രേംജിത് ശർമ്മ, ഈ പരിപാടി സ്വർഗീയ ഈശ്വരൻ നമ്പൂതിരി അവരുടെ അനുസ്മരണത്തിനെത്തിയ എല്ലാവർക്കും എന്ന്. എന്നാൽ.